ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ അൺബോക്സിങ് വീഡിയോയിൽ ചെയ്യുന്ന ചെയ്ത് അതിൽ ഞാൻ ആ ക്ലോത്ത് വെച്ചിട്ട് ചെയ്തത് എന്താണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പട്ട് പാവാടൻ്റെ കുപ്പായമാണ് ഇട്ടത് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാൻ ഓപ്പണൊന്നും ആക്കിയിട്ടില്ല, കൈ ഇങ്ങനെ ആക്കിയത്ര മാത്രം. പിന്നെ ബാക്ക് ഇങ്ങനെ വെച്ചിട്ട് കയറി വെച്ചിട്ടാണ്, കാരണം അവിടെ ഹുക്കോ കാര്യങ്ങളൊന്നും റെഡി സ്റ്റോക്ക് ഇല്ല, അതുകൊണ്ട് തന്നെ. പിന്നെ അതിലേക്ക് എൻ്റെ പാവാട കാണിച്ചിരിക്കണേ. പക്ഷെ പാവാടക്ക് ഞാൻ കയറല്ല കേട്ടോ വെച്ചിരിക്കണേ, കാരണം ചെറിയ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബട്ടൺ വെച്ചിരിക്കണത്. ബട്ടൺ വെച്ച് കഴിഞ്ഞാൽ സൈഡ് ബട്ടൺ ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ അത് വിചാരിച്ചിട്ട്. അപ്പം ഇങ്ങനെയാണ് ഞാൻ പട്ടുപാവാട ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് വേ വേറെ ഇങ്ങനല്ലായിരുന്നു അല്ലേ വേണ്ടത്, അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ. എന്താണ് വേറെ ചിലക്കൊന്നും വേണ്ടിയിരുന്നത്, അങ്ങനെ കയറ് വേണ്ടിയിരുന്നു, അല്ലെങ്കിൽ ഹുക്ക് മതിയായിരുന്നു, അല്ലെങ്കിൽ ഈ പച്ച വേണ്ടിയില്ല, അതോ റോസ് തന്നെ മതിയായിരുന്നു, അങ്ങനെയൊക്കെ തോന്നണ നമുക്ക് പല അഭിപ്രായങ്ങളുണ്ടാവും അല്ലേ. നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അഭിപ്രായങ്ങൾ സ്വന്തം തന്നെ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താണ് മാറ്റം തോന്നിയത്, ഇതിലേറെ നെറി വേണ്ടിയിരുന്നു, അതിൽ ചെറിയ നെറി വേണ്ടിയിരുന്നു, വലിയ നെറി വേണ്ടായിരുന്നു, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ അഭിപ്രായങ്ങളൊക്കെ പറയാം. നിങ്ങളുടെ അഭിപ്രായം പറയാനായിട്ടുള്ള കമൻറ്റ് ബോക്സ് അവിടെ എഴുതിയാൽ മതി കേട്ടോ. ഞാൻ നോക്കിക്കൊണ്ട് അപ്പോൾ ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ സ്റ്റിച്ചിങ് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല, കാരണം ഈ ഒരു കുട്ടിയെ വെച്ചിട്ട് ചെയ്യുമ്പോൾ അവിടെ കുപ്പായം ഇടൽ തുടങ്ങിയിരിക്കണേ. ഇത് ഞാൻ ഒരു ഒമ്പത് വയസ്സ് ആ ഒരു ഇതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ ഒമ്പത് വയസ്സായ വ്യക്തിക്ക് ഇട്ട് കൊടുത്തിട്ടൊരു ഫോട്ടോസോ ചെറിയൊരു വീഡിയോസോ ഷോർട്സോ എന്തെങ്കിലും ഞാൻ ഇൻഷാല്ല ഇട്ടുണ്ട്. ഓക്കെ, അന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.